Alappuzha government pharmacy കോളേജിന് ആരോഗ്യ സർവകലാശാലയുടെയും ഫാർമസി കൗൺസിലിന്റെയും അംഗീകാരം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ വീഴ്ച പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറും ആരോഗ്യ വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയും അറിയിച്ചതായും വേണുഗോപാൽ എം പി പറഞ്ഞു.
ആലപ്പുഴയിലെ ഗവൺമെന്റ് ഫാർമസി കോളേജിന് ആരോഗ്യ സർവകലാശാലയുടെയും ഫാർമസി കൗൺസിലിന്റെയും അംഗീകാരം പുനഃസ്ഥാപിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയോടും മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറോടും ഫോണിൽ സംസാരിച്ചതായും എം പി പറഞ്ഞു. അംഗീകാരം നഷ്ടമായ സാഹചര്യം ദൗർഭാഗ്യകരമാണെന്നും കെ സി വേണുഗോപാൽ എം പി സൂചിപ്പിച്ചു. ഇരുന്നൂറ് വിദ്യാർത്ഥികളാണ് ആലപ്പുഴയിലെ ഗവൺമെന്റ് ഫാർമസി കോളേജിൽ പഠിക്കുന്നത്. കോളേജിന്റെ അംഗീകാരം നഷ്ടമായതോടെ ഇത്തവണത്തെ പ്രവേശനം തടസ്സപ്പെടുന്നു എന്നതിന് പുറമെ നിലവിലുള്ള വിദ്യാർത്ഥികളുടെ പഠനവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആവശ്യത്തിന് അധ്യാപകരില്ലാത്തതാണ് അംഗീകാരം നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. വീഴ്ച പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറും ആരോഗ്യവകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയും അറിയിച്ചതായും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. C D Net News, Kayamkulam.